നമ്മളിപ്പോൾ സ്വീഡനിൽ എത്തിയിട്ടുണ്ട്. പോളണ്ടിൽ നിന്ന് സ്വീഡനിലോട്ട് പത്ത് മണിക്കൂറത്തെ യാത്രയായിരുന്നു. ഏകദേശം രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് നമ്മളവിടുന്ന് തിരിച്ചത്. ഇവിടെ ഒരു രാത്രി ഒരു ഏഴര എട്ട് എട്ടേകാലൊക്കെ ആയി ഇപ്പം ടൈം. അപ്പം എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കുമാണ് എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്കുമാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്, സ്വീഡനിലെത്തിയത്. അപ്പം ഈ നമ്മ ഫ്രിഗോ ആയിരുന്നു, നമ്മുടെ ഫ്രീസർ ലോഡായിരുന്നു. ഫ്രീസർ ലോഡ്. അപ്പം ഇതിൻ്റെ അകത്ത് ഈ വേറൊരു കേബിളാണ് ഇവർ ഇതിലോട്ട് നമ്മുടെ ഫ്രീസറിൽ കണക്ട് ചെയ്തിട്ട് എൻജിൻ മോഡിൽ നിന്ന് അത് ഇലക്ട്രിക് മോഡിലോട്ട് മാറ്റിയിട്ടാണ് ഷിപ്പിൻ്റെ അത് പ്രവർത്തിപ്പിക്കുന്നത് നമ്മുടെ ഫ്രീസർ. അപ്പോൾ ആ കേബിളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളിനി ഷിപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം വേണം നമ്മുടെ അത് എൻജിൻ മോഡിലോട്ട് മാറ്റി ആ നമ്മുടെ ഫ്രീസർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. വണ്ടികളധികം ഇല്ലായിരുന്നു, കുറവായിരുന്നു.
After three hundred fifty meters, turn right.
എന്നാലും ഏകദേശം നമ്മളാണ് ലാസ്റ്റ്. അപ്പം നമ്മളിപ്പോൾ ഒരു മേലത്തെ നിലയിലാണ്. അപ്പം ഇവിടുന്ന് ഇറങ്ങി താഴത്ത് പോയി സി എം ആർ സെക്യൂരിറ്റിയുടെ അവിടെ നമ്മൾ ഇറങ്ങി പോകുന്നിടത്ത് സി എം ആർ കാണിച്ചതിന് ശേഷം വേണം അവിടുന്ന് പോകാനായിട്ട്. അതേപോലെ തന്നെ നമ്മൾ വണ്ടി ഷിപ്പിലോട്ട് കയറുന്നതിന് മുമ്പ് നമ്മുടെ booking I D booking book ചെയ്തേക്കുന്ന I D കാണിക്കുന്നതിനോടൊപ്പം നമ്മുടെ സി എം ആർ, നമ്മുടെ പാസ്പോർട്ട് ഇതൊക്കെ കാണിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഷിപ്പിലോട്ട് എൻട്രി ചെയ്യുന്നത്. രാവിലെ ഒരു എട്ട് ആറ് ആറര ഒക്കെ ആയപ്പോഴത്തേക്കും ആ ഒരു പോളണ്ടിൽ ഒരു ഓഫീസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ശേഷമാണ് നമ്മളൊരു എട്ട് മണി ഒക്കെ ആയപ്പോഴത്തേക്കുമാണ്, ഞാനൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് ആ ഓഫീസിൽ ചെന്നത്. നമ്മളിപ്പോൾ മേളത്തെ നിലയാണ്, മേളിൽ നിന്നാണ് ഇറങ്ങി പോകുന്നത്. ഷിപ്പിലെ യാത്രയാണ് കുറച്ചുകൂടി ബെറ്ററായിട്ടെന്ന് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. കാരണം ട്രെയിനിൻ്റെ അകത്ത് കൊണ്ട് കയറ്റുന്നതിനെക്കാട്ടിയും കുറച്ചുകൂടി സിമ്പിളായിട്ടും എളുപ്പത്തിലും കൊണ്ട് വണ്ടി കയറ്റാൻ പറ്റുന്നത് ഷിപ്പിലാണ്. ട്രെയിനിലാണെങ്കിൽ പതുക്കെ പതുക്കെ നമ്മൾ ഉരുട്ടി ഉരുട്ടി വേണം കൊണ്ടുപോകാനായിട്ട്. അധികം വീതിയില്ലല്ലോ നമ്മൾ ട്രെയിനിൽ പാസേജ് അടിച്ച് കയറുമ്പോൾ. ഇതാകുമ്പം നമ്മൾ റോഡിൽ ഓടിക്കുന്ന പോലെ തന്നെ കുറച്ചുകൂടി സിമ്പിളായിട്ട് കയറ്റാൻ പറ്റും. പോളണ്ടിൽ നിന്ന് നമ്മൾ സ്വീഡനിലോട്ട് ട്രെയിനിൽ വരുന്ന കാര്യമല്ല ഉദ്ദേശിച്ചത്. ഷിപ്പിലും ട്രെയിനിലും തമ്മിൽ ഉള്ളൊരു വ്യത്യാസമാണ് ഞാൻ ഉദ്ദേശിച്ചത്, വണ്ടി കയറ്റുന്നതും യാത്രാ സുഖവും. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മൾ നമ്മൾ വന്ന ആ ഒരു കപ്പൽ കണ്ടോ. നമ്മളിപ്പോൾ ഇറങ്ങി വന്നത് ആ ഒരു മേളിലത്തെ ആ ഒരു നിലയിൽ നിന്നാണ്. താഴത്തുനിന്നും വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ, ഈ കാണുന്നത് താഴത്തുനിന്നും വരുന്നുണ്ട്. നമ്മളാ വന്നത് ആ മേളിൽ നിന്നാണ് വന്നത്. ഇനി ഇവിടെ നമ്മൾ ഈ ഒരു എക്സിറ്റിൻ്റെ അവിടെ നമ്മുടെ ആ ഒരു സി എം ആർ ആ ഒരു ബില്ല് നമ്മളവിടെ കാണിച്ചതിന് ശേഷം ആണ് നമ്മൾ ഇവിടുന്ന് നമ്മുടെ അൺലോഡിങ് പ്ലേസിലോട്ട് പോകുന്നത്.
After four hundred fifty meters, turn right.